നമസ്കാരം. പതിരും കതിരും. A K G centre പോലെയല്ല പാഴൂർ പടിപ്പുര. മൂന്ന് പടിപ്പുരകൾ ചേർന്നതാണത്. കിഴക്കേ പടിപ്പുരയിൽ ബുധശുക്രന്മാരുടെ പ്രതിഷ്ഠ, പടിഞ്ഞാറ് തലക്കുളത്തൂർ ഭട്ടതിരിയുടെ സമാധി, മധ്യഭാഗത്തുള്ള പടിപ്പുരയിൽ യാഗവും കർമ്മങ്ങളും. ജ്യോതിഷ പണ്ഡിതനായിരുന്ന ഭട്ടതിരിയുടെ വരിക്കപ്ലാവിൽ തീർത്ത സമാധിയുടെ തലയ്ക്കലിരുന്ന് ഫലം പറഞ്ഞാൽ അത് സംഭവിക്കും എന്നാണ് വിശ്വാസം. ഐതിഹ്യം, പുരാണം, കെട്ടുകഥ, നാഡീജ്യോത്സ്യം എന്നിത്യാദികളെപ്പറ്റി നമുക്ക് വല്ല അറിവും കിട്ടണമെങ്കിൽ എ കെ ജി ഇല്ലത്തിൻ്റെ പടിക്കെട്ടിൽ എപ്പോഴെങ്കിലും ak balan പ്രത്യക്ഷപ്പെടണം. കമ്മ്യൂണിസ്റ്റായ ഗോവിന്ദൻ മാഷ് എന്തിനാണ് ജ്യോത്സ്യനെ കാണാൻ പോയതെന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം യാതൊരു മറുപടിയും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇതൊക്കെ ശുദ്ധ അസംബന്ധമാണെന്നും ഞാൻ ഒരു ജ്യോത്സ്യനെയും കണ്ടിട്ടില്ല എന്നുമായിരുന്നു ഗോവിന്ദൻ്റെ മറുപടി. എന്നാൽ ഗോവിന്ദൻ മാഷ് തന്നെ വന്നു കണ്ടിരുന്നെന്നും മുഹൂർത്തമോ സമയമോ ചോദിച്ചില്ലെന്നുമായിരുന്നു ജ്യോത്സ്യൻ്റെ വിശദീകരണം. സുഖമില്ലെന്നറിഞ്ഞ് വന്നതാണെന്നും തന്നെ കാണാൻ അമിത്ഷാ മുതൽ അദാനി വരെ വന്നിട്ടുണ്ടെന്നുമായി ജ്യോത്സ്യൻ. ചുരുക്കി പറഞ്ഞാൽ അദാനിയും അമിത്ഷായും പോകുന്നിടത്തേക്ക് ഗോവിന്ദനും പോയി തുടങ്ങി. കൂട്ടത്തിൽ ഒന്നുകൂടി അദ്ദേഹം പറഞ്ഞു, പാർട്ടിയിലെ പ്രശ്നങ്ങൾ കാരണമാകും സന്ദർശനം വിവാദമായത്. അപ്പോൾ പാർട്ടിയിലെന്തോ പ്രശ്നമുണ്ടെന്ന് ജ്യോത്സ്യൻ കവിടി നിരത്താതെ തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ വിഷയത്തിൽ എ കെ ബാലനാണ് നല്ല ക്രിസ്റ്റൽ ക്ലിയർ അഭിപ്രായം പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റുകാർക്ക് ജ്യോത്സ്യനെ കാണുന്നതിൽ എന്താണ് തടസ്സം? എത്ര ജ്യോത്സ്യന്മാരെ ഞാൻ കാണുന്നുണ്ട്. എനിക്ക് മഷിനോട്ടം, കൈനോട്ടം, മാജിക്ക്, ജ്യോത്സ്യം എന്നിവയൊക്കെ വലിയ ഇഷ്ടമാണ്. കേട്ടിട്ടില്ലേ നിങ്ങൾ പാഴൂർ പണിക്കന്മാരെ പറ്റി? ഞാൻ എത്രയോ പ്രാവശ്യം അവിടെ പോയിരിക്കുന്നു. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് അതിനൊന്നും യാതൊരു വിധമായ തടസ്സവുമില്ല. കോൺഗ്രസ്സുകാരെ പോലെ ഞങ്ങൾ പക്ഷേ കൂടോത്രം ചെയ്യാറില്ല. ഞങ്ങൾ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വൈരുദ്ധ്യാത്മിക ഭൗതികവാദ ആശയക്കാരാണ്. ഈ ak balan ഒരു കാര്യം പറഞ്ഞാൽ അതിനെല്ലാം നല്ല ക്ലാരിറ്റി ആയിരിക്കും. മാസപ്പടിയെപ്പറ്റി വല്ലതും ചോദിച്ചാലേ ബാലൻ്റെ മുഖം വലിഞ്ഞു മുറുകൂ. അല്ലാത്തപ്പോഴൊക്കെ വല്ലാത്ത ആനന്ദമാണ്. ജ്യോതിഷത്തിൻ്റെ വിശ്വാസ്യത ഉറപ്പിക്കുന്ന മറ്റൊരു കഥ കൂടി ബാലൻ പറഞ്ഞപ്പോഴാണ് ഭയങ്കര എന്ന് വിളിക്കാൻ നമുക്ക് തോന്നിയത്. രണ്ടായിരത്തി ഒന്നിൽ ബാലൻ എന്തോ കാര്യത്തിന് ഒരു ജ്യോതിഷിയെ കണ്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു പോലും എ കെ ആന്റണിയുടെ നക്ഷത്രം മൂലമാണ്. പക്ഷേ പുള്ളി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് പൂരുരുട്ടാതിക്കാണ്. അതിൻ്റെ ഫലം സ്ഥാനഭ്രംശം, ഒളിച്ചോട്ടം, പിച്ചും പേയും പറയൽ എന്നിവയാണ്. ഞാനിക്കാര്യം നിയമസഭയിൽ അടിയന്തര പ്രമേയമായി അവതരിപ്പിച്ചു. ആന്റണിയുടെ കാര്യം പോക്കാണെന്ന് പറഞ്ഞു. കൃത്യം അതുപോലെ സംഭവിച്ചില്ലേ? ഈ അന്തംകമ്മി ബാലനെയൊക്കെ സമ്മതിച്ചു കൊടുക്കണം. ഒരു ജ്യോത്സ്യൻ പറഞ്ഞു കേട്ട സംഭവം അടിയന്തര പ്രമേയമായി നിയമസഭയിൽ അവതരിപ്പിച്ചു പോലും. തൊലിക്കെട്ടി അപാരം തന്നെ ബാല. പക്ഷെ പറഞ്ഞത് അതുപോലെ സംഭവിച്ചതിൻ്റെ മേനി പറച്ചിലാണ് ഇപ്പോൾ. ആന്റണി പിച്ചും പെയ്യും പറഞ്ഞ് ഒളിച്ചോടിയത്രേ.
പിച്ചും പേയും പറയാൻ മാത്രം പാർട്ടി ടിപ്പും കൈമണിയും കൊടുത്ത് വെറുതെ ഇറക്കി വിട്ടിരിക്കുന്ന ഒരു മാർക്സിയൻ മഷിനോട്ടക്കാരനാണ് ഈ ak balan. വീണ വിജയനെയും എസ് എഫ് ഐക്കാരെയും മുതൽ പിണറായി വിജയനെ വരെ എല്ലാ ദിവസവും വെള്ള പൂശി കൊടുക്കുന്ന ഒരു പൂശലുകാരൻ. പ്രധാനമന്ത്രിക്കൊപ്പം പ്രേമചന്ദ്രൻ ചായ കുടിച്ചാൽ ഭയങ്കര കുഴപ്പം. അമിത്ഷാ മുതൽ അദാനി വരെ പതിവായി കാണുന്ന ജോത്സ്യനെ ഗോവിന്ദൻ പോയി കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല. A D G P R S S നേതാവിനെ കാണുന്നതിലും ഒരു കുഴപ്പവുമില്ല. രാത്രി അൻവറിനെ കാണാൻ രാഹുൽ മാങ്കൂട്ടം പോയാൽ ഗൂഢാലോചന. സരിന് കൈകൊടുത്തപ്പോൾ തട്ടിമാറ്റിയത് ക്ഷുദ്രജീവിയായതുകൊണ്ട്. ഇതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. പിണറായി വിജയൻ്റെ കുടുംബം മധുരയിലെ ബൃഹദേശ്വര ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയതിൽ യാതൊരു തെറ്റുമില്ല. ഞാനും മധുരയിൽ പോയപ്പോൾ മീനാക്ഷി ക്ഷേത്രം സന്ദർശിക്കാനിരുന്നതാ. പക്ഷെ ഞങ്ങളൊക്കെ നമ്പർ വൺ വൈരുദ്ധ്യാത്മിക ഭൗതികവാദക്കാരാണ്. ഈ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം വെട്ടിക്കീറി അടുപ്പിൽ കൊണ്ടുവയ്ക്ക് ബാല. പ്രായപരിധിയുടെ പേരിൽ പാർട്ടിയിൽ നിന്നും പുറത്തായാൽ എ കെ ജി സെൻറ്ററിൽ നിന്നും കുടിയിറങ്ങേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞ് മോങ്ങിക്കരഞ്ഞയാളാണ് ബാലൻ. ഏതോ ജ്യോത്സ്യനെ കണ്ട് പരിഹാരങ്ങൾ ചെയ്തതിൻ്റെ ഫലമായി ഇതുവരെ പുള്ളിക്ക് കെട്ടുമുറുക്കി ഇറങ്ങേണ്ടി വന്നില്ല. ഇങ്ങനെ പഴം വിഴുങ്ങി പാല് കുടിക്കുന്ന ഒരു പുഴുങ്ങിയ സഖാവിനെ വേറെ ഏത് രാജ്യത്ത് കിട്ടും?